മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. Kozhikode നിന്നും കോഴിക്കോട് മാലിന്യ ടാങ്കിൽ ശ്വാസം മുട്ടി 2 പേർ മരിച്ചിരിക്കുന്നു. ഞങ്ങളുടെ പ്രതിനിധി മേഘ്ന ചേരുന്നുണ്ട്. എപ്പോഴായിരുന്നു സംഭവം? എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
അല്പസമയം മുന്നെയാണ് കോഴിക്കോട് കോവൂർ ഇരിങ്ങാടൻ പള്ളിക്ക് സമീപത്തെ ഒരു ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിൽ ശ്വാസം മുട്ടി രണ്ടുപേർ മരിച്ചിരിക്കുന്നത്. അതിദാരുണമായിട്ടുള്ള മരണം എന്ന് പറയേണ്ടി വരും. ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിലാണ് ശ്വാസം മുട്ടി ഒരു മരണം സംഭവിക്കുന്ന രീതിയിലേക്ക് എത്തിയത്. ഇത് രണ്ട് മലയാളികളാണ് മരിച്ചിരിക്കുന്നത്. കൂരാച്ചുണ്ട് സ്വദേശി റിനീഷ്, കിനാലൂർ സ്വദേശി അശോകൻ എന്നിവരാണ് മരിച്ചത്. ഇതിൽ പ്രധാനമായും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഈ ഹോട്ടൽ കുറച്ചു കാലമായി പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഈ ഹോട്ടൽ തുറന്നപ്പോൾ ഈ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടി ഹോട്ടൽ ഉടമ തന്നെ ഈ രണ്ടുപേരെയും വിളിച്ചു വരുത്തിയതാണ്. 8 അടിയോളം താഴ്ചയുള്ള കുഴിയായിരുന്നു. അതിൽ 2 അടിയോളം ദ്രവരൂപത്തിലുള്ള മാലിന്യം ഉണ്ടായിരുന്നു. ആദ്യം ഒരാൾ വൃത്തിയാക്കാൻ ഇറങ്ങുകയും ശേഷം അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ ഒരു ബോധക്ഷയത്തിലേക്ക് ഇവർ എത്തുകയും അങ്ങനെ രണ്ടാമത്തെ ആൾ കുഴിയിലേക്ക് ഇറങ്ങുകയുമായിരുന്നു. ശേഷം രണ്ടുപേരും സംഭവ സ്ഥലത്ത് തന്നെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ മരണപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇവരെ ഈ സംഭവം നടക്കുന്നത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് വെറും 500 മീറ്റർ മാത്രം അകലെയുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇവരുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിൽ വെള്ളിമാട് കുന്നടക്കം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഇവരെ പുറത്തെത്തിക്കാൻ ശ്രമിച്ചത്. കാരണം അതിദാരുണം, ശ്വാസം മുട്ടി വലിയ അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഇവരെ ആ കുഴിയിൽ നിന്ന് പുറത്തെത്തിച്ചത്. പക്ഷേ ഇവരെ രക്ഷിക്കാനായില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇനി പുറത്തു വരേണ്ട കാര്യം, ഇനി അതിൽ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കി തന്നെയാണോ ഈ ഒരു മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനായി ഇറങ്ങിയത് എന്നുള്ള കാര്യമാണ് അന്വേഷിക്കുന്നത്. മാത്രമല്ല ഇവരുടെ മരിച്ചവരുടെ കൂടുതൽ വിശദ വിവരങ്ങളും പുറത്തു വരാനുണ്ട്.
കോഴിക്കോടാണ് അതിദാരുണമായ സംഭവമുണ്ടായത്. മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിലാണ് ശ്വാസം മുട്ടി 2 പേർ മരിച്ചിരിക്കുന്നത്.